Twenty ട്വന്റിയിൽ ഒരു വർഷം മൂന്ന് സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ താരം ആരാണ്? ആൻസർ സഞ്ജു സാംസൺ. ഇന്ത്യയിൽ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്ന ആദ്യ ജില്ലാതല ഗവൺമെന്റ് ആശുപത്രി ഏതാണ്? ആൻസർ എറണാകുളം ജനറൽ ആശുപത്രി. ഫ്രം എക്രോസ് the dark എന്ന ചിത്രം വരച്ചതാരാണ്? Answer Rabindranath Tagore. FIFA Arab Cup football കിരീടം നേടിയ രാജ്യമേത്? ആൻസർ മൊറോക്കോ. ആകാശത്ത് വെറും കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന നക്ഷത്രക്കൂട്ടം ഏതാണ്? ആൻസർ കാർത്തിക അഥവാ പ്ലൈഡീസ്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാണ്? ആൻസർ റസൂൽ പൂക്കുട്ടി.